വമ്പനൊരു അട്ടിമറി വിജയം വീണ്ടും ബി ജെ പി സ്വന്തമാക്കിയിരിക്കുകയാണ്. അതായത് M C D standing committee ചെയർപേഴ്സണായി ഡൽഹിയിൽ ബി ജെ പിയുടെ സത്യ ശർമ്മയെ ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായും ഡെപ്യൂട്ടി ചെയർപേഴ്സണായും ബി ജെ പിയുടെ സത്യ ശർമ്മയെയും സുന്ദർ സിംഗിനെയും തെരഞ്ഞെടുത്തിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിച്ചിരിക്കുകയാണ്. അതായത് വടക്ക് കിഴക്കൻ ഡൽഹിയിലെ ഗൗതംപുരി വാർഡിൽ നിന്നുള്ള കൗൺസിലറായ ശർമ്മയാണ് ബി ജെ പി ചെയർമാൻ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്തത്. മൂന്ന് തവണ കൗൺസിലറായ ശർമ്മ മുൻ കിഴക്കൻ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷനിൽ മേയറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. ആം ആദ്മി പാർട്ടി എ പി ചെയർമാൻ സ്ഥാനത്തേക്ക് പ്രവീൺ കുമാറിനെയാണ് നാമനിർദ്ദേശം ചെയ്തത്. അദ്ദേഹത്തിന് ഏഴ് വോട്ടുകളാണ് ലഭിച്ചത്. ശർമ്മയ്ക്കാണെങ്കിൽ പതിനൊന്ന് വോട്ടുകൾ ലഭിച്ചിരുന്നു. ബി ജെ പി കൗൺസിലർ സിംഗിന് പതിനൊന്ന് വോട്ടുകൾ ലഭിച്ചപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ മോഹിനി ജീൻവാളിന് ഏഴ് വോട്ടുകളാണ് ലഭിച്ചത്. നിലവിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ബി ജെ പിക്ക് വ്യക്തമായ ഭൂരിപക്ഷമുണ്ട്. പാർട്ടിയിൽ നിന്നുള്ള പതിനെട്ട് അംഗങ്ങളിൽ പതിനൊന്ന് പേരും അവരാണ് എന്നുള്ളതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് പതിനൊന്ന് വോട്ട് ബി ജെ പിക്കും ലഭിച്ചു, ഏഴ് വോട്ടുകൾ ആം ആദ്മി പാർട്ടിക്കും ലഭിച്ചു. ഇതോടുകൂടി തന്നെ രണ്ടര വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിന് ശേഷം M C D M C ഡിയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. ദീർഘകാല കാലതാമസത്തിന് ശേഷം പ്രധാന വികസന ഭരണ സംരംഭങ്ങൾക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ രൂപീകരണം ത്വരിതപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പതിനെട്ട് അംഗ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് കോർപ്പറേഷന്റെ ധനകാര്യം നിയന്ത്രിക്കുന്ന പ്രധാന പാനൽ. അഞ്ച് കോടി രൂപയ്ക്ക് മുകളിലുള്ള ഏതൊരു പദ്ധതിക്കും കമ്മിറ്റി അംഗീകാരം നൽകണം. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇല്ലാത്തതിനാൽ ശുചിത്വവുമായി ബന്ധപ്പെട്ട നിരവധി നയപരമായ കാര്യങ്ങളും പദ്ധതികളും സ്തംഭിച്ചിരിക്കുകയാണിപ്പോൾ. അതിനാണ് ഇപ്പോൾ ഒരു പരിഹാരമായിരിക്കുന്നതും. അതോടൊപ്പം തന്നെ ഡൽഹിയിൽ കോർപ്പറേഷനിൽ ബി ജെ പിയുടെ ശക്തിയാണ് ഇപ്പോൾ പൂർണ്ണമായും വർദ്ധിച്ചിരിക്കുന്നത്. അതായത് നിലവിൽ ഇപ്പോൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ സ്ഥാനവും ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സ്ഥാനവും ഇപ്പോൾ ബി ജെ പിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. ഇതിലൂടെ എ പിയുടെ ശക്തി ഇപ്പോൾ കോർപ്പറേഷനിലും എല്ലാ തരത്തിലും ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതായത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ഭരണവും ഇപ്പോൾ ബി ജെ പിക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. നിലവിലവിടെ പ്രതിപക്ഷം അപ്രസക്തമാകുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നതും. അതോടൊപ്പം തന്നെ അസംബ്ലിയിലും കോർപ്പറേഷനിലും വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ബി ജെ പിക്ക് നിലവിൽ സാധിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് തീർച്ചയായിട്ടും നിലവിൽ അവിടുത്തെ പ്രതിപക്ഷമായിട്ടുള്ള ആം ആദ്മിയെ സംബന്ധിച്ചിടത്തോളം വലിയ കനത്ത പ്രഹരമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആം ആദ്മിയെ പോലെ തന്നെ കോൺഗ്രസിനായാലും തീർച്ചയായിട്ടും ഇത് ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്.